മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാനിപ്പോഴും എൻ്റെ ക്യാരക്ടറിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല എന്ന്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, നീ എന്താണ് ഇനി ചെയ്തത് വളരെ മോശമായി ആദിലേക്ക് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാണ് ശരിക്കും ടാസ്ക് മനസ്സിലാക്കാതെ കളിച്ചത്, നിങ്ങൾ അവിടെ വന്ന് സംസാരിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അത് അനുമോൾ പറയുന്ന കറക്റ്റ് പോയിന്റ് തന്നെയാണ്. കാരണം ഏജൻറ്റുമാർക്കൊന്നും ഇവരുടെ ക്വാളിറ്റി ചെക്കർമാരുടെ അടുത്ത് വന്ന് സംസാരിക്കാനുള്ള യാതൊരുവിധ അധികാരവും ഇല്ല. അത് ഉടമകൾക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സംസാരം വഷളായത് ഇവരെ ഏജൻറ്റുമാർ വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. പിന്നെ രണ്ട് ക്വാളിറ്റി ചെക്കർമാരായ ഞങ്ങളാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കേണ്ടത്. അതിൽ ഞാൻ കറക്റ്റായിട്ട് ഞാൻ 100% കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ ചെക്ക് ചെയ്തതൊക്കെ കറക്റ്റ് തന്നെയാണ്. അനുമോൾ കറക്റ്റ് പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. പൊടികളുണ്ടായിരുന്നു, അതേപോലെ കരടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ചളുങ്ങിയിട്ടുണ്ടായിരുന്നു, പോറലുണ്ടായിരുന്നു, അളവുകൾ കറക്റ്റല്ല, ടേസ്റ്റ് ഇല്ല, ഈ റീസണൊക്കെ കൂടിയാണ് അനുമോൾ അതൊക്കെ റിജക്റ്റ് ചെയ്തത്. അപ്പോൾ അനുമോൾ പറയുന്ന പല കാര്യങ്ങളും ശരിക്കും സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. ഒരു ടാസ്ക് വൈസ് ആകുമ്പോൾ എല്ലാ രീതിയിലും നമ്മൾ നോക്കണം. അവരൊരു ക്വാളിറ്റി ചെക്കർ ആവുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് അത് ഇതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ജിഷൻ അത് ഒരിക്കലും സമ്മതിക്കുന്നില്ല. ജിഷൻ അവിടെ ഫേവറിസമാണ് കാണിക്കുന്നത്. ജിഷനാണ് ശരിക്കും അവിടെ കാണിച്ചത്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആർക്കും ഫേവറിസം കാണിക്കാൻ ഒന്നിനും തന്നെ ഞാൻ നിന്നിട്ടില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്.